നമസ്കാരം, പ്രധാന വാർത്തകൾ.
ദ്രാവിഡിന് പകരക്കാരൻ, ഇന്ത്യയുടെ മുഖ്യ പരിശീലകനാകാൻ ഗൗതം ഗംഭീർ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലക സ്ഥാനത്തേക്ക് ഗൗതം ഗംഭീറിനെ ബി സി സി ഐ പരിഗണിക്കുന്നതായി റിപ്പോർട്ട്. ബി സി സി ഐയുടെ പ്രഥമ പരിഗണന ഗൗതം ഗംഭീറിനാണ്. രാഹുൽ ദ്രാവിഡിന് പകരക്കാരനായാണ് ഗംഭീറിനെ ബി സി സി ഐ പരിഗണിക്കുന്നത്. I P എല്ലിനു ശേഷമാകും അന്തിമ തീരുമാനം. നിലവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പമാണ് ഗംഭീർ. ഭാര്യയ്ക്ക് നേരെ ഭർത്താവിന്റെ വധശ്രമം, കഴുത്തിൽ ഗുരുതര പരിക്ക്, പ്രതി പിടിയിൽ. പാലക്കാട് അട്ടപ്പാടിയിലാണ് സംഭവം. കോട്ടാമല സ്വദേശിനി രംഗമ്മയെയാണ് ഭർത്താവ് മല്ലീശ്വരൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. രാവിലെ പശുവിനെ മേയ്ക്കാൻ ഇരുവരും പറമ്പിൽ പോയതായിരുന്നു. ഇതിനിടയിലായിരുന്നു മല്ലീശ്വരൻ രംഗമ്മയുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സാരമായി പരിക്കേറ്റ രംഗമ്മയെ പ്രദേശവാസികൾ കോട്ടാത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെത്തിച്ചു. ഇവർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മാനസിക അസ്വാസ്ഥ്യമുള്ള വ്യക്തിയാണ് മല്ലീശ്വരനെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മുമ്പ് രണ്ടു തവണ ഇയാൾ സ്വയം കഴുത്തു മുറിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യ വിമാനത്തിൽ തീപിടുത്തം, വിമാനം തിരിച്ചിറക്കി. തീപിടുത്തം ഉണ്ടായെന്ന സംശയത്തെ തുടർന്ന് എയർ ഇന്ത്യ വിമാനം തിരിച്ചിറക്കി. ഇന്ന് വൈകുന്നേരം ബംഗളൂരുവിലേക്ക് പുറപ്പെട്ട എ ഐ എണ്ണൂറ്റിയേഴ് എന്ന വിമാനമാണ് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ തിരിച്ചിറക്കിയത്. എയർ കണ്ടീഷനിംഗ് യൂണിറ്റിൽ തീപിടിച്ചെന്നായിരുന്നു സംശയം. സംഭവ സമയത്ത് വിമാനത്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് യാത്രക്കാരുണ്ടായിരുന്നതായി ദില്ലി എയർപോർട്ട് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പത്തിയെട്ടിന് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കന്നയ്യകുമാറിന് നേരെ ആക്രമണം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മാലയിടാനെന്ന വ്യാജേന എത്തിയവർ മർദ്ദിക്കുകയായിരുന്നു. സംഘം ആം ആദ്മി പാർട്ടി വനിതാ കൗൺസിലറോട് മോശമായി പെരുമാറിയെന്നും ആരോപണമുണ്ട്. സംഭവത്തിൽ ആപ്പ് കൗൺസിലർ ഛായ ഗൗരവ് ശർമ്മ പോലീസിൽ പരാതി നൽകി. അക്രമികൾ കറുത്ത മഷി ജനങ്ങൾക്കിടയിലേക്ക് എറിഞ്ഞുവെന്നും നിരവധി സ്ത്രീകൾക്ക് പരിക്കേറ്റെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഛായ ശർമ്മയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കനയ്യകുമാർ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴാണ് ആക്രമണമുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടി ആരംഭിച്ചെന്നും പോലീസ് പറഞ്ഞു. പോലീസിന് നേരെ മുളകുപൊടി എറിഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമം, പ്രതി പിടിയിൽ. കോടതിയിൽ ഹാജരാക്കാൻ എത്തിച്ച പ്രതി പോലീസിന് നേരെ മുളകുപൊടി എറിഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പ്രതിയെ പോലീസ് പിടികൂടി. ജയിൽ സംഘർഷ കേസിലെ ഒന്നാം പ്രതി മുഹമ്മദ് അനസാണ് പോലീസിനെ ആക്രമിച്ചത്. വൈകുന്നേരം ഏഴ് മണിയോടെയാണ് സംഭവം. കോടതി പരിസരത്ത് വെച്ചായിരുന്നു ആക്രമണം. മൂന്ന് പോലീസുകാർക്ക് നേരെ മുളകുപൊടി എറിഞ്ഞ് പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ പോലീസും ഓടി പ്രതിയെ കീഴ്പ്പെടുത്തി. സംഭവത്തിൽ പരിക്കേറ്റ പോലീസുകാർ ആശുപത്രിയിൽ ചികിത്സ തേടി. കൈക്ക് പരിക്കേറ്റ പ്രതി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.